കണ്ണാടി നോക്കി സ്വയം തിരിച്ചറിയാൻ പറ്റുന്ന മൃഗം? ആന, കരടി, പൂച്ച, നായ. ആന. ഭക്ഷണത്തിൻ്റെ രുചി കുറയുന്നത് ഏത് യാത്രയിലാണ്? തോണി, വിമാനം, കാർ, ട്രെയിൻ. വിമാനം. സൂര്യാഘാതം ഏൽക്കുന്നത് തടയാൻ സഹായിക്കുന്ന പാനീയം? തൈര്, കോഫി, പാൽ, ചായ. തൈര്. ഏത് രോഗം കൂടിയാലാണ് മുറിവുണങ്ങാത്തത്? Cancer, cholesterol, sugar, thyroid. Sugar. പ്രമേഹ രോഗത്തിൻ്റെ പ്രധാന ലക്ഷണമെന്ത്? തലകറക്കം, അമിതദാഹം, തലവേദന, വിശപ്പില്ലായ്മ. അമിതദാഹം. അമിതമായാൽ ഷുഗർ വരാൻ സാധ്യതയുള്ള ഭക്ഷണം? ചപ്പാത്തി, ചോറ്, ന്യൂഡിൽസ്, കുഴിമന്തി. ചോറ്. വായ്നാറ്റം മാറാൻ പതിവാക്കേണ്ട juice? Lime juice, orange juice, mint juice, carrot juice. Mint juice. പൂരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല ഏത്? തൃശ്ശൂർ, കണ്ണൂർ, പാലക്കാട്, ഇടുക്കി. തൃശ്ശൂർ. തടി കുറയാൻ ആഗ്രഹിക്കുന്നവർ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട്? തണ്ണിമത്തൻ, ഓറഞ്ച്, അവക്കാഡോ, സ്ട്രോബെറി. അവക്കാഡോ.